Kozhikode DCC ഓഫീസിൻ്റെ ഉദ്ഘാടന വേദി ദൃശ്യം നാട്ടുകാർ കണ്ടിരിക്കണം. കേവലം ഒരു DCC ഓഫീസിൻ്റെ നാടമുറിക്കൽ കർമ്മമാണ്. എന്തൊരിടി തള്ളലെന്ന് പറഞ്ഞ തള്ള് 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 ഈ തല്ലിപ്പൊളി വണ്ടി എന്ന് പറയുന്നത് പോലെ തന്നെ കോൺഗ്രസ് എന്ന ആ തല്ലിപ്പൊളിഞ്ഞ വണ്ടിയിലുള്ളവർ ഒരു നാടമുറിക്കലിന് വേണ്ടി നടത്തുന്ന ഉന്തും തള്ളും കണ്ടാൽ അകത്ത് ബിരിയാണി കൊടുക്കുന്നുണ്ടോ എന്നുള്ള സംശയം ചോദിച്ചു പോവുകയാണ്. എന്തായാലും ആ ദൃശ്യം ഒന്ന് കണ്ടേ. KC അബുവിന് ആ ഉന്തും തള്ളലും വിജയിച്ചതിന് ഒരു പ്രത്യേക ട്രോഫി കൊടുക്കണം. ടി സിദ്ദിഖ് പരമാവധി ശ്രമിച്ചു, പക്ഷേ KC Abu വിട്ടുകൊടുത്തില്ല. അതിനെ മറികടന്നുകൊണ്ട് ഒരേ ഒരു തുരപ്പന് മാത്രമേ വരാൻ കഴിഞ്ഞുള്ളൂ. അതാരാണെന്ന് ദൃശ്യം നിങ്ങളോട് പറയും.
മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം.
കണ്ടല്ലോ, എന്ത് തോന്നുന്നു? കേരളം ഭരിക്കാനുള്ള മത്സരത്തിലാണ്. 4 ക്യാമറ ഓണായി നിന്നാൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഉന്തും തള്ളും നോക്കണേ. എൻ്റെ ഫുൾ ഫിഗർ എൻ്റെ ഹാഫ്, എൻ്റെ ഫുൾ ഫിഗർ എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ എൻ്റെ തല. ഇതിനു വേണ്ടിയാണ് നാട മുറിക്കാൻ നിന്ന KC വേണുഗോപാലിനെ പിടിച്ചു തള്ളിയിട്ട് തുരപ്പനെ പോലെ തുരന്നു കയറി അവിടെ കൃത്യസമയത്തിന് ക്യാമറകൾക്ക് മുന്നിൽ സതീശൻ റെഡി. കാര്യം ഭാവി മുഖ്യമന്ത്രിയാണല്ലോ, വരാതിരിക്കാൻ പറ്റില്ലല്ലോ. KPCC president ബാക്കിൽ.